ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലകളും ചുരങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഗവി ഇക്കോ ടൂറിസം, അടവി ഇക്കോ ടൂറിസം എന്നിവ ഏത് ജില്ലയിലാണ്? ഗവി ഇക്കോ ടൂറിസം, അടവി ഇക്കോ ടൂറിസം എന്നിവ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിൽ. പ്രസിദ്ധമായ ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? പ്രസിദ്ധമായ ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതിയായ തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതിയായ തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയായ ജഡായു പ്രതിമ ഏത് ജില്ലയിലാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയായ ജഡായു പ്രതിമ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിൽ. പ്രസിദ്ധമായ പൊന്മുടി ഹിൽ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? പ്രസിദ്ധമായ പൊന്മുടി ഹിൽ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിൽ. അഗസ്ത്യമലയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? അഗസ്ത്യമലയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെടുമങ്ങാട് താലൂക്കിൽ. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലക്കാടൻ ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലക്കാടൻ ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി. പാലക്കാടൻ ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിലെ ആദ്യ തുരങ്കപാതയായ കുതിരാൻ തുരങ്കം ഏതൊക്കെ ജില്ലകളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കേരളത്തിലെ ആദ്യ തുരങ്കപാതയായ കുതിരാൻ തുരങ്കം ഏതൊക്കെ ജില്ലകളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? തൃശ്ശൂരും പാലക്കാടും. തൃശ്ശൂരിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്നത്. കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ്. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. മാനന്തവാടിയെ മൈസൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ്. മാനന്തവാടിയെ മൈസൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരം പെരിയ ചുരം. കണ്ണൂരിലെ കൊട്ടിയൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ്. കണ്ണൂരിലെ കൊട്ടിയൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽച്ചുരം. കർണാടകത്തിലെ ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. കർണാടകത്തിലെ ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. കണ്ണൂരിനെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം. കണ്ണൂരിനെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം പേരമ്പാടി ചുരം. മലപ്പുറം ജില്ലയെ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരം. മലപ്പുറം ജില്ലയെ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരം നാടുകാണി ചുരം. ബോഡി നായ്ക്കന്നൂർ ചുരം പരസ്പരം ബന്ധിപ്പിക്കുന്നത്. ബോഡി നായ്ക്കന്നൂർ ചുരം പരസ്പരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കി മധുര. ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് എൺപത്തഞ്ച്. കൊല്ലം ജില്ലയിലെ പുനലൂരിനെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. കൊല്ലം ജില്ലയിലെ പുനലൂരിനെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരം. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരം അരുവാമൊഴി ചുരം.